മായാക്കാഴ്ചകൾ. ഒരിക്കലും കണ്ടു മതിവരാത്ത കടലും മനം മയക്കുന്ന മതിമറക്കുന്ന മഴയും പിന്നെ ആനച്ചന്തമെന്നോർമ്മിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന ആനയുടെ കാഴ്ചകളും. ഇതാണ് ഏറ്റവും വലിയ മായാക്കാഴ്ചകൾ. കണ്ണിൽ നിന്നു മറയാത്ത കടൽ തിരകളും ചെറുമഴയായി നൂൽമഴയായി പെയ്യുന്ന മഴയും പിന്നെ കെട്ടിയെഴുന്നള്ളിക്കുന്ന ആനക്കാഴ്ചകളും എന്നും കണ്ണിനിമ്പം, എന്നും നോക്കിക്കാണുവാൻ എന്നും നല്ലതാണെന്ന സത്യം. മഴ പെരുമഴയായാൽ പിന്നെ കൂടെ കൂട്ടുന്ന കൊടുങ്കാറ്റിനും നമ്മെ കൊല്ലാനുള്ള കലിയായിരിക്കും. അതുപോലെ തന്നെ കടലിനും. കടൽ വികൃതിയായാൽ ആലോലമാടുന്ന തിരമാലകളെ ആർത്തിരമ്പാനായി ന്യൂനമർദ്ദവും ചക്രവാത ചുഴികളും കൂട്ടുവന്നാൽ കരയും മനവും കണ്ണീരിലാഴ്ത്തും. അപ്പോൾ കടലിനും മഴയ്ക്കും പിന്നെ ആനയ്ക്കുമുണ്ട് ഇതുപോലെ ദുഃഖങ്ങൾ. ആനച്ചന്തമുള്ള ഗജവീരന്മാരെ കൈവിട്ടാൽ കൊടും പാതകമായി അവർ ആടി ഉലയും. അപ്പോൾ ഭംഗിയല്ല, ചന്തമല്ല, അതിനപ്പുറം ഒളിച്ചിരിക്കുന്ന രൗദ്രഭാഗങ്ങളാവും രൗദ്രഭാഗങ്ങളാവും കാണാൻ കഴിയുക. അതാനയായാലും മഴയായാലും കടലായാലും ഇതെല്ലാം സത്യമാണ്. ഭൂമിയിലെ സത്യങ്ങൾ ഇതുപോലെയാണ്. നമ്മുടെ മനസ്സുപോലെ എന്നും ഒരേപോലെയാകില്ല.
ചിലപ്പോൾ ശാന്തമാകും, ചിലപ്പോൾ രൗദ്രമാകും, ചിലപ്പോൾ അതിരൗദ്രമായ അതിരൗദ്രമായ ശല്യമായും തുടങ്ങിയും ഒടുങ്ങിയും. അതാണ് മനസ്സിനെ പോലെ തന്നെ കടലും മഴയും ആനയുമെല്ലാം. ഇത് ജീവിതമായാലും മഴയായാലും കടലായാലും ആനയായാലും എന്നും സത്യമാണ്. സത്യത്തിനാണ് വില, അതിന് വിലങ്ങില്ല കൂച്ചില്ല. ആനയ്ക്ക് വിലങ്ങുണ്ട് കൂച്ചുണ്ടെങ്കിലും കടലിനും കഥയുണ്ട്, മഴയ്ക്കും മഴക്കാറിനും കഥയുണ്ട്. എല്ലാം സത്യമാണ്. മനുഷ്യ മനസ്സിനെ മെതിക്കുന്ന സത്യങ്ങൾ പോലെ നല്ലതും അഴുക്കയും ശാന്തവും രൗദ്രവും എല്ലാം ജീവിതത്തിൽ എന്നും കൂടെയുണ്ടാകും.